ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ്, നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ കഴിയുമോ എന്നുള്ളൊരു റീഡിംഗാണ്. അത്തരത്തിലുള്ള വ്യക്തികൾക്ക് വേണ്ടിയാണ് ഇന്ന് ഈ റീഡിംഗ് എടുക്കുന്നത്. കൂടാതെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക, ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ 8 of Swords, 3 of Swords, 2 of Cups, 5 of Wands, 4 of Swords, Hanged Man, Knight of Pentacles, 10 of Pentacles. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡ് 8 ഓഫ് സോർട്സ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ വലിയൊരു വേദന ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തി ഈ ഒരു വേദന നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് നല്ല രീതിയിൽ തന്നെ ഇഷ്ടമുണ്ട്. പക്ഷേ ചില എന്തൊക്കെയോ ചില ആ ഒരു വ്യക്തിയുടെ ചില അവസ്ഥകൾ ആ ഒരു വ്യക്തിയെ ആ ഒരു ഇഷ്ടം നിങ്ങളോട് പോലും നല്ലതുപോലെ പ്രകടിപ്പിക്കുവാനോ തുറന്ന് പറയുവാൻ പറ്റാത്തതായ ഒരു സാഹചര്യത്തിലൊക്കെ ആ ഒരു വ്യക്തിയെ തളച്ചിടുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ആ ഒരു വ്യക്തിക്ക് വളരെയധികം ഒരു ഹാർട്ട് ബ്രേക്ക് ഇവിടെ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഭയവും അവർ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇടയിൽ ഇവിടെ കാണുന്നത്, നിങ്ങളുടെ ഇടയിൽ ഒരു ജെനുവിൻ സോൾഫുൾ ഇമോഷണൽ ബോണ്ടിങ് ഉള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിവാഹം ഇവിടെ ഭാവിയിൽ നടക്കാവുന്നതാണ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ചില ബ്ലോക്കേജുകൾ ഇവിടെ ഉണ്ട്. ആ ഒരു ബ്ലോക്കേജൊക്കെ ക്ലിയർ ആയതിനു ശേഷമായിരിക്കും നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കുക എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെയും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെയും ആയിരിക്കാം, ആ ഒരു വ്യക്തിയുടെയോ അത് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെയോ ബന്ധുക്കളോ മറ്റോ ഒക്കെ വളരെയധികം ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിന് വളരെയധികം ഇവിടെ എതിർപ്പ് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ ഒന്നു ചേരുന്നതിന് ഒരുപാട് വ്യക്തികൾ എതിർപ്പ് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വഴികളിലൂടെയും ചില ചില സംഘട്ടനങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകുന്നതായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു ബന്ധത്തിൽ ഇപ്പോഴും നിങ്ങൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇപ്പോഴും നേരിടുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും നേരിടുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ കൂടുതലും പ്രശ്നം നിങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് തന്നെയാണെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ നിങ്ങളുടെ ബന്ധുക്കൾ ശക്തമായി എതിർക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾക്കൊരു റെസ്റ്റിൻ്റെ ആവശ്യമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരുമായിട്ട് വഴക്ക് പിടിക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, കുറച്ച് നേരം നിങ്ങളൊന്ന് ശാന്തമായി ഇരിക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് നേരം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക, കുറച്ച് നേരം ഒന്ന് സൈലൻ്റായിട്ട് ഇരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ ഒരു വ്യക്തി, അത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം, ഒരാളിവിടെ വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വളരെ പ്രാക്ടിക്കൽ തിങ്കറായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ അവർ കൃത്യമായി അവരുടെ ഭാവി പ്ലാൻ ചെയ്യാതെ ഒരിക്കലും അവർ മുന്നോട്ട് പോകില്ല. അവർക്ക് വളരെയധികം പക്വതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഭാവിയെക്കുറിച്ച് വളരെയധികം നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടുമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിലൂടെ നമുക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കാവുന്ന കാര്യം, ഒരിക്കലും ഈ ഒരു വ്യക്തി ഒരു കാര്യം തീരുമാനിച്ചാൽ ലോങ് ടൈം സ്റ്റേബിൾ ആകും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതിപ്പോൾ പക്ഷേ തുടക്കം സ്ലോ ആയിരിക്കും. പക്ഷേ അതിൻ്റെ അവസാനം വളരെയധികം ശക്തമായൊരു അടിത്തറ ഈ ഒരു വ്യക്തി ഉണ്ടാക്കുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇവിടെ ഒരു കാർമിക് ഡിലേ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനായിട്ടുള്ളത് ഡിവൈൻ ടൈമിങ്ങിനായി നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ എടുത്തു ചാടി ഉടൻ തന്നെ വിവാഹം നടക്കണം എന്നൊന്നും ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ക്ലിയറായി വരാനായിട്ടുണ്ട്. കുറച്ച് ബ്ലോക്കേജുകളും മറ്റുമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയറായിട്ട് വരുമ്പോൾ മാത്രമേ വിവാഹമെന്ന ആ ഒരു കാര്യത്തിലോട്ട് നിങ്ങൾ കടക്കുള്ളൂ എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിനൊരു ഡിവൈൻ ടൈമുണ്ട്. അതിന് തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണമായ ഒരു വിവാഹ ജീവിതം എനർജറ്റിക് ലെവൽ നിങ്ങൾക്ക് ലഭ്യമാകുമെന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ആവശ്യം ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ആവശ്യമുള്ളത് കുറച്ച് ക്ഷമ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. കുറച്ച് കാർമിക്കായിട്ടുള്ള കാര്യങ്ങളും ക്ലിയർ ആവാനായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു വിവാഹം നിങ്ങൾക്ക് സാധ്യമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.